ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ ശക്തമായ മഴ തുടരുന്നു. ഇന്ന് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ജില്ലകളിൽ മഞ്ഞ ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. ശക്തമായ മഴയിൽ വിവിധ ജില്ലകളിൽ വ്യാപക മഴക്കെടുതികളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പാലക്കാട് കണ്ണമ്പ്ര കൊട്ടേക്കാട് വീടിന്റെ ചുമറിടിഞ്ഞു വീണ് അമ്മയും മകനും മരിച്ചു. മട്ടന്നൂരിൽ വീടിനടുത്തെ വെള്ളക്കെട്ടിൽ വീണ് ഒരു സ്ത്രീക്കും ജീവൻ നഷ്ടമായി. മഴ തുടരുന്നതിനാൽ മാഹി മേഖലയിലെ സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് കക്കാടംപൊയിൽ റോഡിന് സമീപം മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. താമരശ്ശേരി ചുരത്തിലും മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ പെയ്ത ശക്തമായ മഴയിൽ കുട്ടമ്പുഴ പഞ്ചായത്തിലും നാശനഷ്ടമുണ്ടായി. പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ ആലുവ ശിവക്ഷേത്രത്തിൽ വെള്ളം കയറി. പത്തനംതിട്ട ജില്ലയിൽ കനത്ത മഴയെ തുടർന്ന് മല്ലപ്പള്ളി താലൂക്കിൽ പുറമറ്റം വില്ലേജിൽ വെള്ളിക്കുളം സെന്റ് ബെഹനാൻസ് സ്കൂളിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചു. രണ്ട് ദിവസമായി തോരാതെ പെയ്യുന്ന മഴയിൽ ജില്ലയിലെ പ്രധാന നദികളായ പമ്പ, അച്ചൻകോവിൽ, മണിമല എന്നീ നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. മൂഴിയാർ ഡാമിന്റെ രണ്ടാം നമ്പർ ഷട്ടർ ഇന്നലെ രാത്രി പത്ത് സെന്റിമീറ്റർ തുറന്നു. കക്കാട്ടാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. മലങ്കര ഡാമിന്റെ എല്ലാ ഷട്ടറുകളും ഉയർത്തിയിരിക്കുകയാണ്. ശബരിമല നട തുറന്നതിനാൽ ദർശനത്തിനെത്തുന്നവർ പമ്പാ സ്നാനം ഒഴിവാക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്.